പൂജ പറഞ്ഞ പോലെ തന്നെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിൽപ്പനയ്ക്കായി തന്നെയായിരുന്നു ഈ കഞ്ചാവ് ഇവർ എത്തിച്ചിരുന്നത്. ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഏകദേശം പത്ത് ഗ്രാമോളം പാക്കറ്റുകളായിട്ട് വിവിധ വിദ്യാർത്ഥികൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ പാക്കറ്റുകളടക്കം കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ത്രാസുകളും അടക്കം കണ്ടെത്തിയിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. മറ്റൊരു വിവരം എന്ന് പറയുന്നത് കാലങ്ങളായി എസ് എഫ് ഐ ഭരിക്കുന്ന ഒരു കോളേജ് തന്നെയാണ് ഇത്, ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് kalamassery എന്ന് പറയുന്നത്. ഇതിൽ പിടിയിലായ, അതായത് ഏകദേശം അൻപത് ഗ്രാമോളം കഞ്ചാവ് സൂക്ഷിച്ചിരുന്ന അഭിരാജ്, കൊല്ലം സ്വദേശിയായ അഭിരാജ് ഇവിടുത്തെ യൂണിയൻ പ്രവർത്തകനാണ്, യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. അഭിരാജ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് നാളെ എസ് എഫ് ഐയുടെ യൂണിയൻ സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. ആ സമയത്ത് കൊടിത്തോരണങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തിരക്കിനിടയിലായിരുന്നു എല്ലാവരും. ഈ സമയത്ത് മുൻ വിദ്യാർത്ഥികൾ ആരോ കരുതി കൂട്ടിക്കൊണ്ടുവന്ന് തങ്ങളുടെ ഹോസ്റ്റൽ മുറിയിലെ ഈ ഷെൽഫിൽ വെച്ചു എന്നാണ് ഈ അഭിരാജ മൊഴി നൽകിയിരിക്കുന്നത്. അഭിരാജ മൂന്നാം വർഷ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ ഈ അഭിരാജിനൊപ്പം തന്നെ ഒൻപത് ഗ്രാം കഞ്ചാവ് സൂക്ഷിച്ചതിൽ പിടിയിലായ ആദിത്യൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. മൂന്ന് പേരും, ഈ പിടിയിലായ മൂന്ന് പേരും, ആകാശ് അടക്കം മൂന്ന് പേരും മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. അതായത് ഈ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ തന്നെ ഒരാഴ്ച കൂടി അവർക്ക് ക്ലാസ്സുള്ളൂ. വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾ, സെൻഡ് ഓഫുകൾ അടക്കം നടക്കുകയാണ്. ഈ ഒരു നടക്കാൻ ഇരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് വിവിധ ആഘോഷങ്ങളിലടക്കം പങ്കെടുക്കാനായിട്ട് വിദ്യാർത്ഥികൾക്കും ഈ ലഹരി വിതരണം നടത്തിയിരുന്നത്. ഡി ജെ പാർട്ടി അടക്കം നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഇത്രയും അധികം കഞ്ചാവ് പിടികൂടിയത്. ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്നും കണ്ടെടുത്തത്. ആകാശ് കൊല്ലം സ്വദേശിയാണ്. ഇന്നലെ രാത്രി ഏകദേശം ഒൻപത് മണിയോട് കൂടി കളമശ്ശേരി പോലീസും അതുപോലെ തന്നെ ഡാൻസാഫ് സംഘവും നടത്തിയ തിരച്ചിലാണ് വെളുപ്പിനെ പുലർച്ചെ നാലര വരെ നീണ്ടു നിന്നത്. ഈ ഒരു തിരച്ചിലിനിടയിലാണ് ഇത്രയും അധികം കഞ്ചാവ് പിടികൂടിയത്. ഈ കഞ്ചാവ് പാക്കറ്റുകൾ സൂക്ഷിച്ചിരുന്നത് ഈ പോളിത്തീൻ ബാഗിലായിരുന്നു. പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. അന്വേഷണ സംഘം പറയുന്നതനുസരിച്ച് ഇത്രയും അധികം കഞ്ചാവ് ഒരു കോളേജ് ക്യാമ്പസിന്റെ മെൻസ് ഹോസ്റ്റലിൽ നിന്നും കണ്ടെടുക്കുമെന്ന കാര്യം അവർ അവർ പോലും പ്രതീക്ഷിച്ചില്ല. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ ലഹരിക്കെതിരെയൊക്കെ പൊരുതിയിരുന്ന പലവിധ പദ്ധതികൾ നടത്തിയിരുന്ന ഒരു ക്യാമ്പസുകളാണെന്ന് പ്രിൻസിപ്പൽ അടക്കം പറയുന്നുണ്ടെങ്കിലും അത്തരത്തിൽ എന്തുകൊണ്ട്, അതായത് അഭിരാജ് മൊഴി നൽകി മനഃപൂർവ്വം ആരോ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് പറയുന്നു. പക്ഷേ അത് അന്വേഷണ സംഘം വിശ്വാസത്തിലെടുക്കുന്നില്ല. അവർ തക്കതായ അന്വേഷണമൊക്കെ തന്നെയും നടത്തുന്നുണ്ട്. ആരാണ് കൊണ്ട് വെച്ചത്? അങ്ങനെയെങ്കിൽ ഇനി ഈ പിടികൂടിയ വിദ്യാർത്ഥികൾ തന്നെയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അനായാസം അവർ എന്തുകൊണ്ട് ഇത് കൈകാര്യം ചെയ്തു? അനായാസം എന്തുകൊണ്ട് ഒരു എവിടെയും മറച്ചു വെക്കാതെ തന്നെ ഒരു അതായത് ഹോസ്റ്റൽ മുറിയിലെ ഒരു ഷെൽഫിൽ തന്നെ സൂക്ഷിച്ചു എന്ന കാര്യവും ആർ ആണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചത് എന്ന കാര്യവുമൊക്കെയും വിശദമായ പരിശോധനകളൊക്കെ തന്നെയും നടത്തുന്നുണ്ട്. ഇതിൽ ഒൻപത് ഗ്രാമോളം കഞ്ചാവ് പിടികൂടിയ സംഭവം എന്ന് പറയുന്നത് സ്റ്റേഷൻ ജാമ്യം അനുവദിക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് police പറയുന്നത്. ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവ് പിടികൂടിയ സംഭവം, അത് ആ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഏതായാലും ഈ സമയത്ത് ഇന്നലെ പരിശോധന നടന്ന സമയത്ത് മൂന്ന് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടതായിട്ട്, police ഇനെ കണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യവും മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലൊരു വിവരവും വിവരങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള തെരച്ചിലൊക്കെ തന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി സ്നേഹ, എന്തായാലും ആ തലത്തിലൊക്കെ അന്വേഷണം പോവുകയാണ്.